What is what is this that you're talking about?
Okay, fine. Okay, നിങ്ങൾക്കൊന്നും അറിയില്ല അല്ലേ?
No, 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 no. Listen, listen to me. Like, I've I'm not.
Fine, fine, okay.
I don't know who you are.
Yeah, I know, understand.
I've never seen. I've never seen you.
Yeah,
Like, I I'm getting a random call this morning.
okay.
Uh,
നമസ്കാരം. സുജിത് ഭക്തനെ അറിയാത്തവരുണ്ടാവില്ല അല്ലേ? അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് സുജിത് ഭക്തൻ. എസ്പെഷ്യലി ആ ചേച്ചി. ഇവരുടെ മിക്ക വീഡിയോസും കാണുന്ന ഒരാളാണ് ഞാൻ. ഇവരുടെ ഓരോ വീഡിയോസും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഇവരുടെ വീഡിയോസ് കണ്ടിരിക്കാനായിട്ട്. ഇവർക്ക് മെയിനായിട്ട് രണ്ട് ചാനലുണ്ട്. ടെക് ട്രാവൽ കൂടാതെ സുജിത് ഭക്തൻ എന്ന പേരുള്ള വേറൊരു ചാനലും കൂടെ ഇവർക്കുണ്ട്. ഇവിടെ സുജിത്തേട്ടന്റെ വൈഫ് ശ്വേത ചേച്ചിയെ വളരെ മോശമായിട്ട് അവരുടെ വീഡിയോസിന് താഴെ വളരെ മോശമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുകയാണ്. ആര്? ഒരു മാന്യൻ. അതുപോലെ തന്നെ പേഴ്സണലി മെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുപോലെ മോശമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുജിത് ഭക്തന് പേഴ്സണലി മെയിൽ ചെയ്യുന്നുണ്ടെന്ന് മുന്നേയുള്ള പല വീഡിയോസിലും ഇയാൾ പറയുന്നുണ്ടായിരുന്നു. അതിൽ ഒരു കമന്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ശരിക്കും എന്താണ് ഇവന്റെയൊക്കെ ഉദ്ദേശം? ഒരു സ്ത്രീയെ ഇത്തരത്തിൽ തരം താഴ്ത്തുന്നതിന്റെ ആവശ്യം എന്താണ്? ഇതാരാണെന്ന് മനസ്സിലായ ശേഷം സുജിത് ഏട്ടൻ ഇവനെ വിളിക്കുന്ന ഒരു കോൾ റെക്കോർഡിംഗ് ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ഫോൺ വിളിച്ചു. ആ വാട്സപ്പിൽ വിളിച്ച ഒരു എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംഭാഷണമുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. ഞാനൊരു യൂട്യൂബറാണ്. ആം, എനിക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ആ, എനിക്ക് എനിക്ക് എന്നെയും എന്റെ ഫാമിലിയെയും നിരന്തരമായി ആ, ഒരു ആള് ഒരാൾ ഒരു പർട്ടിക്കുലർ ആള് he keeps on creating new new email I D and abusing me, assaulting me.
why?
അത് വൈ എന്നുള്ളത് ആ ചെയ്ത ആൾക്കറിയാം വൈ എന്നുള്ളത്. I don't know.
Uh, okay.
Yes, so last ഒരു വൺ മന്ത് ആയിട്ട് he has gone aggressive. ഞാൻ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. He has gone aggressive and with the help of cyber security team and some other people എനിക്ക് I P trace out ചെയ്ത് കിട്ടിയത് ആ ഐ പിയിൽ നിന്നാണ് നിങ്ങളുടെ ലിങ്ക്ഡിനും ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ പ്രൊഫൈലും യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇമെയിൽ അടക്കം എല്ലാം യൂസ് ചെയ്യുന്നത്.
See, the emails you sent me, they're not mine.
Okay,
I don't know what cyber team you have, but you need to get a better cyber team. Like, I don't know.
of course. ഞാൻ ഞാൻ അത് എന്തായാലും നിങ്ങളെ ഒരു എന്തായാലും ഞാൻ നിങ്ങളോട് നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്.
I'm I'm not I'm not see, I don't understand. Like,
അതുകൊണ്ട് ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ, കാരണം എനിക്ക് കിട്ടിയ ഡേറ്റാബേസ് അത് ഞാൻ എടുത്ത ഡേറ്റാബേസ് അല്ല, അത് ഇവിടുത്തെ ലൈക്ക് അത് എടുക്കാൻ അതോറിറ്റി ആയിട്ടുള്ള ആളുകൾ എടുത്ത ഡേറ്റാബേസ് ആണ്. സോ അത് ലൈക്ക് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ആ, നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇനി നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലീഗലി പോകാൻ വേണ്ടിയാണ്.
no, I, sw- I, s- I, s- I swear to you, dude. I don't I don't know who you are.
Okay.
Okay, hi,
okay,
Hi.
Uh, what's this about?
So what this about is, I will I'll ask uh, my husband to send it to you. You just go through it and please show it to your father also. But it's come all, uh, uh, it's the I P readings, everything has come against in your name. That is the reason we called you. No arguments, nothing. We just want to finish here, dear. We want, we don't want any, we don't want anybody to fall in trouble. So we just went, we just called you to talk to you about this.
What is this I P readings? Uh, do you guys not know about V P Ns? Like, what's going on? What, what is this?
So, so the yeah, that also I will tell you. The, the V P N, the uh, the V P N which we got is from your college, from the way you're working.
I'm not working in a college right now. What is what is this V P N? What is this? Is this some prank?
Okay, I'll send it.
Is this a prank?
It's it's not a prank. We don't know you, who you are, but we called you is just because we are having your name come in the list has a top priority. That is the reason I'm calling. That's why my husband actually called you. It was an assault for myself. I had got a lot of
Who are you?
കേട്ടില്ലേ? ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇവന്റെയൊക്കെ വിചാരം എന്ത് ചെയ്താലും ഇതൊന്നും പിടിക്കില്ല എന്നാ. പക്ഷെ മോനെ, നീ പെട്ടു. നീ പഠിച്ച കോളേജ്, നീ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് എല്ലാം മൊത്തത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പൊക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട് മോനെ. അതൊന്നും മനസ്സിലാക്കാതെയാണ് നീ കളത്തിലേക്ക് ഇറങ്ങിയത്. ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അവരവരുടേതായ രീതിയിൽ വീഡിയോസ് ചെയ്യുന്നു. ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ അവര് അവരുടേതായ രീതിയിൽ വീഡിയോസ് ചെയ്യുന്നു. അവനെ പിടിച്ചു എന്ന് അവന് പൂർണ്ണ ബോധ്യമായി. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ അറിയാത്തൊരു കോള് വന്നാൽ ഇതുപോലെ എട്ടൊമ്പത് മിനിറ്റോളം സംസാരിക്കാൻ നിൽക്കുവോ? ഒരിക്കലുമില്ല. നമ്മൾക്കൊക്കെ ഒരറിയാത്ത കോൾ വന്നാൽ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല, സോറി, ഓക്കെ, ഇത്രയുള്ളൂ. അല്ലാതെ എട്ടൊമ്പത് മിനിറ്റ് സംസാരിക്കണമെങ്കിൽ അതിലെന്തോ കാര്യമില്ലേ? അവനെ പൊക്കിയിട്ടുണ്ടെന്ന് അവന് പൂർണ്ണ ബോധ്യായി. അതാണ് അവനിങ്ങനെ പതറിക്കൊണ്ട് സംസാരിക്കുന്നത്.
ഈ ഫോൺ വിളിച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അത്ര നേരം ഉണ്ടായിരുന്ന ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അപ്പൊ ഞാൻ ഇവന് മെസ്സേജ് അയച്ചു, എടാ നീ ഇത്ര ഭീരുവാണോ, നീ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചിട്ട് രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഇവനിത് വീണ്ടും ആക്ടിവേറ്റ് ആക്കി.
അതെ.
മണ്ടൻ. ഏ അതിനുശേഷം വൈകിട്ടായപ്പോഴത്തേക്കിനും ഇവന്റെ വെബ്സൈറ്റ്, ഇവന്റെ ജാതകവും ഇവന്റെ റെസ്യൂമേയും ഇവന്റെ എ ടു ഇസഡ് വിവരങ്ങളുണ്ടായിരുന്ന ആ വെബ്സൈറ്റ് അന്ന് മുതൽ ഇന്ന് വരെ അപ്രത്യക്ഷമാണ്. രണ്ടു ദിവസമായി ഈ പരിപാടി എല്ലാം നടന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഇവന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്, നിനക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്, നീ തന്ന നിന്റെ മറ്റൊരു തെളിവ്. കറക്റ്റ് ആറേ മുക്കാലിനാണ് ഞാൻ ഈ ആറേ മുക്കാലിന് മറ്റുമാണ് ഈ ഫോൺ കോൾ സംസാരിച്ച് വെക്കുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എട്ടര ആയപ്പോഴത്തേക്കിനും ഇവന്റെ മെയിൽ, അതായത് ഇവൻ സാധാരണ അയക്കുന്ന രീതിയിൽ ഇവന്റെ മെയിൽ, എന്നിട്ട് ഇവന്റെ മെയിലിൽ ഇവന്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇവൻ സാധാരണ മംഗ്ലീഷിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു കോട്ടയം, ഇവൻ കോട്ടയം സ്ലാങ് ആണ്.
ആ, ചെറിയ രീതിയിലാണ് എഴുതാറ്.
ഇവന്റെ അച്ഛൻ സംസാരിച്ചപ്പോഴേ കേട്ടില്ലേ? ഇവനെ പറ്റി ഞാൻ കുറെ കാര്യങ്ങൾ ഞാൻ നേരത്തെ അനലൈസ് ചെയ്ത് വെച്ചിരുന്നു. ഇവൻ കോട്ടയം, ആ ഒരു പാലാ കോട്ടയം ഭാഗത്തുള്ള ഒരുത്തനാണ്. ഇവന്റെ ഇവൻ ക്രിസ്ത്യാനിയാണ്. പിന്നെ ഇവൻ ഇലക്ട്രോണിക്സ് മേഖലയുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ ഇവന്റെ ഭാഷകളിൽ നിന്നൊക്കെ ഞാൻ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. ആ എൻ്റെ ഫൈൻഡ് ഔട്ട്സ് എല്ലാം കറക്റ്റ് ആക്കുന്നതായിരുന്നു ഇവന്റെ ബിഹേവിയറും ബാക്കിയുള്ള പരിപാടി. ക- അതിനുശേഷം കറക്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, I am warning you that you got the wrong guy. I got the wrong guy നീ എങ്ങനെ മനസ്സിലാക്കണം മണ്ട, അല്ലേ?
അതെ അതെ,
ഇവൻ എങ്ങനെ മനസ്സിലായി I got the wrong guy എന്ന്? എന്നിട്ട് ഒരു നീണ്ട ഇമെയിൽ കട്ടുകട്ടി ഇംഗ്ലീഷിൽ, ഏ കട്ടുകട്ടി ഇംഗ്ലീഷിൽ. അത്രയും നാൾ ഇവൻ എനിക്ക് ഇതുപോലെ ഒരു മെയിൽ അയച്ചിട്ടില്ല. ഇവൻ വൃത്തികെട്ട ഭാഷയിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി കടുകട്ടി ഇംഗ്ലീഷിൽ, പ്യുവർ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷുകാരനായി.
ഇംഗ്ലീഷ്കാരനായി
അവൻ അത്രയ്ക്ക് അവൻ അത്രയ്ക്ക് പേടിച്ച് തൂറി ഇരുന്നിട്ടാണ് അവൻ എന്താ പറയാ ആ മെയിൽ എനിക്ക് ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചത്.
മെയിലിട്ടത്.
നിങ്ങൾ വായിച്ചു നോക്കാം mail. Eh to prove that please check the headers to get the I P addresses of all other email. പിന്നെ ഹെഡർ നോക്കി കണ്ടുപിടിക്കാൻ ഞാൻ എന്നാ ഉണ്ണാക്കനാണോ, ഞാൻ എന്നാ പൊട്ടനാണോ ഹെഡർ ഹെഡർ നോക്കി കണ്ടുപിടിക്കാൻ? ഏ Publishing and causing severe damage to an otherwise innocent person's reputation can have disastrous consequences for you based on mere speculation and guesswork. ആ ഞാനിപ്പോ ഈ വീഡിയോയിൽ പോലും ഞാൻ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ നിന്നെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിന്റെ ഐഡന്റിറ്റി പറഞ്ഞിട്ടില്ല, ഞാൻ നിന്റെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല, നിന്റെ പേര് പറഞ്ഞിട്ടില്ല, നിന്റെ ഫോട്ടോ കാണിച്ചിട്ടില്ല, നിന്റെ വീഡിയോ കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല. നിന്റെ ഫേക്ക് മുഖം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ since you have blatantly exposed his identity, if he comes to know about it, you are in for deep trouble. ആണോടാ മോനെ ചക്കരെ തക്കടുവാവേ? ഏ എന്നിട്ട് ഇവന്റെ ഒരു ഭയങ്കര വാർണിംഗ്. എന്നിട്ട് അതിന്റെ അവസാനം ഇവൻ എഴുതിയിരിക്കുകയാണ്, all you want to do is show off your fatty wife who is not capable of anything other than eating and packing those kilos that you are a hero, and then you gain sympathy from the users. You make a video being the cry babies you are. Unfortunately you are nothing, you are nothing but a Shikari Shambhu. Miss Fatty, as you say, I cannot break you mentally.
Miss
That was the least thing I wanted to. You do not even have the mental strength and determination എന്ന് പറഞ്ഞ blah, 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 blah. ഇവൻ അവിടെയും ഇവൻ വീണ്ടും ഇവന്റെ ഫ്രസ്ട്രേറ്റഡ് സാധനം പുറത്തെടുത്തിട്ടു.
ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. വെറുതെ വീഡിയോസ് പോലും കാണാതെ ചുമ്മാ ഓരോന്ന് കമന്റ് ഇടുക, തെറി പറയുക, ഇതിപ്പോ ഒരു ശീലമായി വരികയാണ്. ഒരാളെ നെഗറ്റീവ് പറഞ്ഞ് താഴ്ത്താൻ ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെങ്കിൽ പോസിറ്റീവ് പറഞ്ഞ് ഉയർത്തിക്കൊണ്ടുവരാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇതുപോലുള്ള അവന്മാർക്ക് ഇതൊരു പാഠമായിരിക്കണം. സൈബർ ലോകത്തോട് കളിച്ചാൽ പിടിക്കപ്പെടില്ല എന്നാണ് ഇവന്റെയൊക്കെ വിചാരം. ഇത്തിരിയൊന്ന് പരിശ്രമിച്ചാൽ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇതുപോലുള്ള കുരുട്ടുബുദ്ധിയെടുത്ത് മാന്യമായി വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ശല്യം ചെയ്യാതെ ഒരു പണിയുമില്ലെങ്കിൽ ഒരു ഭാഗത്തെങ്ങാനും ഒതുങ്ങി നിൽക്ക്.
കളിച്ചാൽ പിടിക്കപ്പെടും, അതേത് വലിയ ആളാണെങ്കിലും പിടിക്കപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ ഇതുപോലുള്ള കമന്റ് ഇട്ട് നീയൊക്കെ പിടിക്കപ്പെട്ടാൽ പിന്നെ നീ തീർന്ന്. അമേരിക്കയിൽ വെച്ച് ഈ കളി കളിച്ചാൽ അവൻ പിടിക്കപ്പെടില്ല എന്നവൻ കരുതി, പക്ഷേ നിനക്ക് തെറ്റി. കേരളത്തിൽ നിന്നേക്കാൾ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. ഇവിടുത്തെ പോലീസും സൈബർ സെല്ലൊന്നും വെറുതെ ഇരിക്കുന്നവരല്ല. കുറേ ബുദ്ധിയും വിവരമൊന്നും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ പണി കിട്ടും. ദാ ഇതുപോലെ എട്ടിന്റെ പണി. ഇനി മേലാൽ ആരോടും ഇതുപോലെ ചെയ്യാൻ തോന്നരുത്. ഇതുപോലെ വൃത്തികെട്ടവന്മാർക്ക് തീർച്ചയായും ശിക്ഷ കൊടുക്കണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.